ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2025 ഫെബ്രുവരി മാസം 15-ാം തീയതി, കുംഭമാസം 3-ാം തീയതി ശനിയാഴ്ച, സമയം രാവിലെ 6 മണി. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീണ്ടും നേരിയ ആശ്വാസം നൽകിക്കൊണ്ട് ആഗോളതലത്തിൽ സ്വർണ്ണവില താഴേക്കിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇന്നലെ രാവിലെ $2920 മുകളിലായി വ്യാപാരം നടന്നിരുന്ന സ്വർണം കുറവ് രേഖപ്പെടുത്തിക്കൊണ്ട് $2900 താഴെയായിട്ടാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കുതിച്ചുയർന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തകർച്ച നേരിട്ടിരുന്നു. 2 ദിവസത്തിനിടെ 1000 രൂപയോളം കുറഞ്ഞ ഒരു പവൻ സ്വർണത്തിൻ്റെ വില വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വീണ്ടും നേരിയ ഉയർച്ച രേഖപ്പെടുത്തി എങ്കിലും ഇപ്പോൾ വീണ്ടും കുറയുകയാണ്. അന്താരാഷ്ട്ര വിലയുടെ മാറ്റം നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില താഴേക്കിറങ്ങാനാണ് സാധ്യത. സമീപകാലത്ത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് കുറഞ്ഞ സ്വർണ്ണവില ബുക്ക് ചെയ്യുന്നത് കൂടുതൽ ലാഭകരമായിരിക്കും. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2895 US. സംസ്ഥാനത്ത് ഇന്ന് 24 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 8716 രൂപ, ഒരു പവൻ 69,730 രൂപ. 18 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 6537 രൂപ, ഒരു പവൻ 52,298 രൂപ. ഇന്ന് രാവിലെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 7990 രൂപ, ഒരു പവൻ 63,920 രൂപ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളി വില ഒരു ഗ്രാം 107 രൂപ, ഒരു കിലോ 1,07,000 രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.